പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. Shaheer Agencies, Vazhani Road, Ottupara. Phone nine five double four double eight six double two eight.
പുതിയ അധ്യയന വർഷത്തെ പ്രവേശനോത്സവം കാത്ത് മുണ്ടത്തിക്കോട് ഡി വി എൽ പി സ്കൂളിൽ പുളിമുത്തശ്ശി അണിഞ്ഞൊരുങ്ങി.
നൂറ്റിപ്പത്ത് വർഷം പഴക്കമുള്ള പുളിമരം ഇന്നും മധുര പതിനേഴിന്റെ മാധുര്യത്തിലാണ്. പി ടി എയും സ്റ്റാഫും ചേർന്ന് പ്രത്യേക മതിലും താഴെ ഇരിപ്പിടങ്ങളും നിർമ്മിച്ചപ്പോൾ മതിലിന് വർണ്ണചിത്രങ്ങളൊരുക്കാൻ സ്നേഹക്കൂടാരവുമെത്തി. മുത്തശ്ശി പുളിമരം മനോഹരിയായി. മിക്ക ഞായറാഴ്ചകളിലും പൂർവ്വ വിദ്യാർത്ഥികൾ അവരുടെ സൗഹൃദം പങ്കുവയ്ക്കുവാനും സെൽഫി എടുത്തു മടങ്ങുവാനും ഇവിടേക്കെത്താറുണ്ട്. മുത്തശ്ശിയുടെ പഴങ്കഥകൾ പറയുമ്പോൾ പ്രധാന അധ്യാപിക വി സരസ്വതി, മുൻ S S G chairman Raju Marath എന്നിവർക്ക് അഭിമാന നിമിഷങ്ങളായി. V C V news, Mundathikode.